നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ പുരാണ പ്രകാരം അതിവിശേഷപ്പെട്ട ഒരു മാസമാണിത്, വൈശാഖ മാസമാണ്. വൈശാഖ മാസത്തിൽ വിഷ്ണു പ്രീതി വരുത്തിയാൽ ആ വ്യക്തിയുടെ എല്ലാവിധത്തിലുള്ള ദോഷങ്ങളും ഇല്ലാതായി ഐശ്വര്യവും സന്തോഷവും സമാധാനവും സമ്പത്തും എല്ലാം ലഭിക്കുന്നതാണ്. അതിന് ഏതാനും ചില കാര്യങ്ങൾ ഈ ഒരു മാസത്തിൽ ആചരിച്ചാൽ അത് സാധ്യമാകുന്നതാണ്. നമ്മളുടെ ജീവിത ദുരിതങ്ങളെല്ലാം മാറി വളരെ ഗംഭീരമായിട്ടുള്ള ഒരു നേട്ടങ്ങൾ നമുക്ക് കരസ്ഥമാക്കാൻ ഈ ഒരു മാസം നമ്മളൊന്ന് പ്രയത്നിച്ചാൽ സാധിതമാകുന്നതാണ്. വിഷ്ണുപ്രീതി അതിലൂടെ നേടിയെടുക്കാവുന്നതാണ്. ആ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായിട്ട് അറിയിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്ത് വെക്കുക. നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. വിഷ്ണു ഭഗവാന് ഏറ്റവും പ്രിയങ്കരമായിട്ടുള്ള മാസമാണ് ഇത്. മാസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മാസവും ഇതാണ് എന്നാണ് നമ്മുടെ പുരാണങ്ങൾ പറയുന്നത്. അതായത് വൈശാഖ മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒമ്പതിന് ആരംഭിച്ച് ജൂൺ ആറ് വരെയാണ് വൈശാഖ മാസമുള്ളത്. ഈ കാലയളവിനുള്ളിൽ വിഷ്ണു പ്രീതികരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ വളരെ ഫലം ലഭിക്കുമെന്നാണ് വിശ്വാസം. ഈ മാസത്തിൽ ഭഗവാൻ ലക്ഷ്മി സമേതനായിട്ടാണ് ഭൂമിയിൽ വസിക്കുന്നത് എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഈ മാസം ചില ചിട്ടകൾ പാലിച്ചുകൊണ്ട് വിഷ്ണു പ്രീതി വരുത്തുന്നത് അതിവിശേഷ ഫലത്തെ നൽകും. അങ്ങനെ ചെയ്യുന്നവർക്ക് വർഷം മുഴുവൻ അവരുടെ ഐശ്വര്യം നിലനിർത്താനും ഒക്കെ സഹായകരമാണ്. നാല് കാര്യങ്ങളാണ് അതിനായിട്ട് നാം ഈ മാസം ആചരിക്കേണ്ടത്. ഒന്ന്, പ്രഭാത സ്നാനം. രണ്ട്, ജപം. മൂന്ന്, ദാനം. നാല്, ക്ഷേത്ര ദർശനം. ഈ വൈശാഖ മാസത്തിൽ അനുഷ്ഠിക്കുന്ന ജപത്തിനും ക്ഷേത്ര ദർശനത്തിനും പൂജയ്ക്കും വഴിപാടുകൾക്കും ദാനധർമ്മങ്ങൾക്കുമെല്ലാം പതിന്മടങ്ങ് ഫലമുണ്ട് എന്നാണ് വിശ്വാസം. പ്രഭാതം പുലരുന്നതുവരെ ജലാശയങ്ങളിലെല്ലാം ഗംഗാദേവിയുടെ സാന്നിധ്യം ഈ മാസത്തിൽ ഉണ്ടാകുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഉണർന്നെഴുന്നേറ്റ് കുളിച്ച് നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നത് അതിവിശേഷമായിട്ടാണ് പറയുന്നത്. ആ സമയം നാമജപം നടത്തുന്നതും വളരെയേറെ വിശേഷമാണ്. കാലത്ത് എഴുന്നേറ്റ് കുളിക്കുമ്പോൾ കൈക്കുമ്പിളിൽ വെള്ളമെടുത്ത് ഗംഗൈ ച യമുനൈ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലൈസ്മിൻ സന്നിധിം കുരും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളുടെ ശരീരത്തിൽ തളിക്കുകയാണെങ്കിൽ ഗംഗാദേവിയുടെ അനുഗ്രഹം നമുക്ക് ഉണ്ടാകും. ഇപ്രകാരം മൂന്ന് തവണ കൈക്കുമ്പിളിൽ ജലമെടുത്ത് നമ്മളിലേക്ക് തളിക്കുകയോ അല്ലെങ്കിൽ കുളിക്കുന്ന വെള്ളത്തിലേക്ക് ഒഴിക്കുകയോ ചെയ്താൽ ആ വെള്ളത്തിൽ ഗംഗാദേവിയുടെ വാസമുണ്ടായി എന്നാണ് അർത്ഥം. വൈശാഖ മാസത്തിലെ പ്രഭാത സ്നാനം പോലെ തന്നെയാണ് പ്രഭാത പൂജയും. അത് വളരെ അതിവിശേഷമാണ്. അതേപോലെ തന്നെ നാമജപവും. ഭഗവാന്റെ ചിത്രത്തിന് മുമ്പിൽ നെയ്വിളക്ക് തെളിയിച്ച് മംഗളാരതി ഒഴിഞ്ഞതിന് ശേഷം വിഷ്ണു ഗായത്രി ജപിക്കുന്നത് അതിവിശേഷമാണ്. അത് ആ വ്യക്തിയിൽ സർവൈശ്വര്യം നിറയ്ക്കുന്നതാണ്. കുറഞ്ഞത് ഒമ്പത് തവണയെങ്കിലും വിഷ്ണു ഗായത്രി ജപിക്കുക. നൂറ്റെട്ട് തവണ ജപിക്കാൻ സാധിക്കുന്നവർക്ക് ജപിക്കാവുന്നതാണ്. കൂടാതെ മറ്റ് വിഷ്ണു പ്രീതികരമായിട്ടുള്ള മന്ത്രങ്ങളും ജപിക്കാവുന്നതാണ്. മന്ത്രങ്ങളെല്ലാം ജപിച്ചതിന് ശേഷം ഭഗവാന് മുമ്പിൽ നമസ്കരിച്ച് ഭഗവത് പ്രീതി വരുത്താവുന്നതാണ്. രാവിലെ ജപിക്കുമ്പോൾ കിഴക്കോട്ടോ വടക്കോട്ടോ ദർശനമായിട്ടിരുന്ന് ജപിക്കുക. മന്ത്രങ്ങളുടെ മാതാവായിട്ടുള്ള ഗായത്രി MANTHRAM ജപിച്ചതിന് ശേഷമായിരിക്കണം മറ്റ് ഗായത്രി മന്ത്രങ്ങൾ ജപിക്കേണ്ടത്. ഗായത്രി മന്ത്രങ്ങൾ രാത്രി ജപം പാടില്ല. നമുക്ക് ഇന്ന് മഹാവിഷ്ണു ഗായത്രി മന്ത്രത്തെ കൂടി ഒന്ന് പരിചയപ്പെടാം. മറ്റു മന്ത്രങ്ങളൊക്കെ അടുത്ത ദിവസങ്ങളിൽ വീഡിയോകളായി പ്രത്യേകം അതിന്റെ ഫലങ്ങളോടൊപ്പം ചേർത്തുകൊണ്ട് അവതരിപ്പിക്കുന്നതാണ്. ഇന്ന് നമുക്ക് മഹാവിഷ്ണു ഗായത്രി മന്ത്രത്തെ ചൊല്ലേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. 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 ഇപ്രകാരം ഈ മഹാവിഷ്ണു ഗായത്രി മന്ത്രത്തെ കുറഞ്ഞത് ഒമ്പത് പ്രാവശ്യം ജപിക്കുക. നൂറ്റെട്ട് പ്രാവശ്യം ജപിക്കുന്നത് അതിവിശേഷ ഫലത്തെ നൽകും. കൂടാതെ ഭഗവാന്റെ മറ്റു മന്ത്രങ്ങൾ ജപിക്കുന്നതുമൊക്കെ വിശേഷമാണ്. നാല് കാര്യങ്ങളാണ് ഭഗവത് പ്രീതിക്കായിട്ട് ഈ വൈശാഖ മാസത്തിൽ ചെയ്യേണ്ടത്. ആ നാല് കാര്യങ്ങളും ഒന്ന് അനുഷ്ഠിക്കുക. തീർച്ചയായിട്ടും വിഷ്ണു ഭഗവാന്റെ പ്രീതി ലഭിക്കും. മറ്റു മന്ത്രങ്ങൾ അടുത്ത ദിവസം അതിന്റെ പ്രാധാന്യത്തോടു കൂടി വിവരിച്ചുകൊണ്ട് നിങ്ങളുടെ അറിവിലേക്കായിട്ട് വീഡിയോ ചെയ്യുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രോത്സാഹനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.